മണലൂർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച മണലൂർ പഞ്ചായത്തിൽ ഒന്നാം വാർഡിലെ പാലാഴി ഹെൽത്ത് സബ് സെന്ററിന്റെ ഉദ്ഘാടന കർമ്മം മണലൂർ എം എൽ എ മുരളി പെരുനെല്ലി നിർവഹിച്ചു. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് അധ്യക്ഷനായി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പർ രതീഷ് കുനത്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം V N Surjith, block panchayat vice president Sindhu Sivadas, Manalur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സേവ്യർ, പഞ്ചായത്ത് സെക്രട്ടറി വിധുൻ എന്നിവർ സംസാരിച്ചു.
ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തും ശ്രദ്ധേയമായ ഒരു ആരോഗ്യ മേഖലയാണ് കേരളത്തിനുള്ളത്. അത് ഈ കഴിഞ്ഞ ഒമ്പത് വർഷത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ്. പ്രാഥമിക തലം മുതൽ മെഡിക്കൽ കോളേജ് വരെ സമസ്ത ആരോഗ്യ സംവിധാനങ്ങളും ജനങ്ങൾക്ക് വേണ്ടി സുസജ്ജമായി നിലനിൽക്കുകയാണ്, നിലകൊള്ളുകയാണ്. പണ്ട് മരുന്നില്ല, ഡോക്ടറില്ല, ഭാർഗവി നിലയം പോലെ ആശുപത്രി കെട്ടിടങ്ങൾ ഇല്ലേ, ഇതൊക്കെ നമ്മൾ കാണുകയാണ്. അതിനൊക്കെ മാറ്റം വന്നല്ലോ. ഇവിടെ തന്നെ പറഞ്ഞല്ലോ, ഈ പണം അംഗൻവാടിയുടെ ഇത് പോയിക്കുമ്പോൾ വളരെ മനോഹരമായ ഒരു കെട്ടിടമാണ് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഫർണിച്ചറില്ല, മറ്റേതില്ല, അതൊക്കെ ചിലരിവിടെ പറയുണ്ടായി. പഞ്ചായത്തിലത് അല്ല, ആശുപത്രിയിലത് എല്ലാം ഇത് മാറിയിട്ട് ഉദ്ഘാടനം കഴിഞ്ഞാൽ അതെല്ലാം ഇവിടെ വരാൻ പോവുകയാണ്, പ്രവർത്തന സജ്ജമാകാൻ പോവുകയാണ്. അവർ ഡോക്ടർ മറ്റ് സേവനങ്ങൾ നമുക്കിവിടെ ലഭിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. നമുക്കറിയാം, വീടിനടുത്ത് തന്നെ ചികിത്സ ലഭിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിലാണ്. കേരളത്തിന് പുറത്ത് എവിടെയുള്ളത്?